നമസ്കാരം. റേറ്റിംഗിൽ ഏഷ്യാനെറ്റ് നഷ്ടപ്രതാപം തിരിച്ചു പിടിക്കുകയാണ്. കേരളം വീണ്ടും ചാനൽ യുദ്ധത്തിലേക്ക് കടക്കുമ്പോൾ കുത്തകയായിരുന്ന ഒന്നാം സ്ഥാനം തിരികെ പിടിച്ചെടുത്ത റിപ്പോർട്ടർ ചാനലിന് കനത്ത പ്രഹരമേൽപ്പിക്കുകയാണ് Asianet news. M V Nikesh Kumar വിട്ട ശേഷം റിപ്പോർട്ടർ ചാനലിന്റെ പ്രധാന മുഖങ്ങളിലൊന്നും നട്ടെല്ലുമായി മാറിയ ഉണ്ണി ബാലകൃഷ്ണനെ സ്വന്തം പാളയത്തിലേക്ക് എത്തിച്ചുകൊണ്ടാണ് ചാനൽ യുദ്ധത്തിൽ ഏഷ്യാനെറ്റ് മേൽക്കൈ നേടുന്നത്. അരുൺകുമാർ തുടങ്ങി ഒരു നിര ജേർണലിസ്റ്റുകൾ അണിനിരക്കുന്ന റിപ്പോർട്ടർ ഫ്ലോറിൽ പരിചയസമ്പന്നത കൊണ്ടും ആധികാരികത കൊണ്ടും ശ്രദ്ധേയനായ ജേർണലിസ്റ്റാണ് ഉണ്ണി. ചാനലിന് വിശ്വാസ്യതയില്ല എന്ന് പല കോണിൽ നിന്ന് ആക്ഷേപങ്ങൾ ഉയരുമ്പോഴും റിപ്പോർട്ടർ മുന്നോട്ട് വെച്ചിരുന്ന പ്രധാന തുറുപ്പുചീട്ട് അത് ഉണ്ണി ബാലകൃഷ്ണനാണ്. ഒടുവിൽ പുറത്തു വന്ന ടെലിവിഷൻ റേറ്റിംഗ് ചാർട്ടിൽ നൂറ്റി അഞ്ച് ദശാംശം ആറ് ഒൻപത് പോയിന്റ് നേടിക്കൊണ്ട് റിപ്പോർട്ടർ ടി വി ഒന്നാമത് വന്നപ്പോൾ തൊണ്ണൂറ്റിയെട്ട് പോയിന്റുമായി ഏഷ്യാനെറ്റ് രണ്ടാം സ്ഥാനത്തായി. കഴിഞ്ഞയാഴ്ചത്തെ റേറ്റിംഗിൽ റിപ്പോർട്ടർ തൊണ്ണൂറ്റിയേഴ് ദശാംശം ഏഴ് ഒന്നും ഏഷ്യാനെറ്റ് തൊണ്ണൂറ്റി രണ്ട് ദശാംശം രണ്ട് ഒന്നും പോയിന്റുമാണ് നേടിയത്. തുടർച്ചയായ രണ്ടാമത്തെ ആഴ്ചയിലും ഒന്നാം സ്ഥാനം നിലനിർത്തിയെന്ന് മാത്രമല്ല, നില മെച്ചപ്പെടുത്തുകയും ചെയ്യാൻ റിപ്പോർട്ടറിന് കഴിഞ്ഞു. ഈ ഘട്ടത്തിലാണ് നിർണായകമായ കൂടുമാറ്റം നടന്നിരിക്കുന്നത്. ബാർക് റേറ്റിംഗിൽ തുടർച്ചയായ ആഴ്ചകളിൽ എതിരാളികളില്ലാതിരുന്ന ഏഷ്യാനെറ്റ് ന്യൂസിനെ ഇൻഡോ പാക് സംഘർഷവും ഓപ്പറേഷൻ സിന്ദൂറും വന്നതോടുകൂടിയാണ് റിപ്പോർട്ടർ റേറ്റിംഗിൽ പിന്നിലാക്കിയത്. മികച്ച ഗ്രാഫിക്സും നാടകീയമായ അവതരണവും പുതിയ തലമുറയെ ആകർഷിച്ചു എന്ന് വേണം കരുതാൻ. എന്തായാലും ചാനൽ യുദ്ധത്തിൽ മേൽക്കൈ തിരിച്ചുപിടിക്കാൻ ഏഷ്യാനെറ്റ് ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള തന്ത്രപരമായ നീക്കമാണ് ഉണ്ണി ബാലകൃഷ്ണന്റെ തിരിച്ചുവരവ്. ഏഷ്യാനെറ്റിലെ ആദ്യകാല ജേർണലിസ്റ്റുകളിൽ ഒരാളായിരുന്ന ഉണ്ണി ബാലകൃഷ്ണൻ ഡൽഹി റിപ്പോർട്ടറും ബ്യൂറോ ചീഫുമായിട്ടാണ് ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതനാവുന്നത്. പിന്നീട് നേതൃനിരയിൽ ചിലരുമായി ഉണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് ഏഷ്യാനെറ്റ് വിട്ടു. പിന്നീട് അദ്ദേഹം മാതൃഭൂമിയിലും യൂടോക്ക് എന്ന ഓൺലൈൻ ചാനലിലും പ്രവർത്തിച്ചു. അതിനുശേഷമാണ് റിപ്പോർട്ടർ ചാനലിൽ എത്തുന്നത്. അതേസമയം ഉണ്ണി ബാലകൃഷ്ണന് പിന്നാലെ സുജയ പാർവതിയും ഏഷ്യാനെറ്റിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കം നടക്കുന്നതായാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചന. ഇതിനായി ഏഷ്യാനെറ്റ് പ്രതിനിധികൾ എറണാകുളത്ത് വെച്ച് സുജയയുമായി കൂടിക്കാഴ്ച നടത്തിയെന്നാണ് വിവരം. അതീവ രഹസ്യമായി നടന്ന ഈ കൂടിക്കാഴ്ചയുടെ കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. ഏഷ്യാനെറ്റ് മുതലാളിയായ Rajeev Chandrasekhar B J P സംസ്ഥാന അധ്യക്ഷ പദവി ഏറ്റെടുത്തതോടുകൂടി ഏഷ്യാനെറ്റ് ഒരു ബി ജെ പി അനുഭാവ ചാനലാണ് എന്ന നിലയിലേക്ക് ചിലർ ചില പ്രചരണങ്ങൾ അഴിച്ചുവിട്ടു. എന്നാൽ ഉണ്ണി ബാലകൃഷ്ണനെയും മറ്റും തിരികെ കൊണ്ടുവന്നതോടുകൂടി ഈ പ്രചരണത്തിന്റെ വായ് മൂടിക്കെട്ടാൻ ഏഷ്യാനെറ്റിന് ഒരു പരിധിവരെയെങ്കിലും കഴിയും.